സുരീൻ സാർ, ഒടുവിലിതാ നേപ്പാളിൽ സുശീല കാർക്കി പ്രധാനമന്ത്രിയായി എത്തിയിരിക്കുന്നു. ജൻസിക്കാരുടെ ആവശ്യം എന്ന് പറയുന്നത് അവരുടെ ഹിന്ദുത്വ വാഴ്ച വേണം, രാജഭരണം തിരികെ വരണം എന്നതൊക്കെയായിരുന്നു. അവരുടെ പ്ലക്കാർഡിലൊക്കെ നമ്മൾ ആ വിധത്തിലുള്ള ആഹ്വാനങ്ങൾ കണ്ടതാണ്. ഒടുവിൽ സുശീല കാർക്കി പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുന്നു. അതിൽ ഭൂരിപക്ഷ ജൻസി ആളുകൾക്കും ഭിന്നഭിപ്രായമില്ല, ചിലർക്കെങ്കിലും ഉണ്ട്. എങ്കിൽ പോലും ഭൂരിപക്ഷ അഭിപ്രായം സുശീല കാർക്കിക്ക് അനുകൂലമായിരുന്നു. ഇന്ത്യ എങ്ങനെയാണ്? സുശീല കാർക്കി അവിടുത്തെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. അവർ നേപ്പാളിലെ തന്നെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അപ്പോൾ ഇന്ത്യ എങ്ങനെ നോക്കിക്കാണുന്നു സുശീല കാർക്കിയുടെ പ്രധാനമന്ത്രി പദത്തെ?
നേപ്പാളിൽ നടന്ന ഈ അട്ടിമറി വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ത്യയും അതിനെ അതുപോലെ തന്നെ നിരീക്ഷിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നേപ്പാളിലെ അട്ടിമറി ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ട് ഹിന്ദുത്വവാദികൾ നേടിയ വിജയമാണ് എന്നും നേപ്പാളിനെ വീണ്ടും പഴയ രാജഭരണത്തിലേക്കും ഹിന്ദു ഭരണത്തിലേക്കും തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമമാണ് എന്നുമൊക്കെ ഉള്ള വ്യാഖ്യാനം ഒരു അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വ്യാഖ്യാനമാകാൻ സാധ്യതയുണ്ട്. കാരണം ഏത് സാഹചര്യത്തിലാണ് നേപ്പാളിൽ ഈ അട്ടിമറി സംഭവിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പഠിക്കുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. അതായത് അമേരിക്ക താരിഫ് യുദ്ധം ലോകം മുഴുവൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യയും ചൈനയും റഷ്യയും അടങ്ങുന്ന ഒരു ശാക്തിക ചേരി രൂപപ്പെട്ടു. ജപ്പാന്റെ പിന്തുണയും അതിനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏഷ്യൻ രാജ്യങ്ങൾ എന്ന് മാത്രമല്ല, ലോകത്തെ വൻ ശക്തി രാജ്യങ്ങൾ ജനസംഖ്യ കൊണ്ടും ആയുധം കൊണ്ടും അതുപോലെ സമ്പത്ത് കൊണ്ടും വൻ ശക്തി രാജ്യങ്ങളായിട്ടുള്ള റഷ്യ, ചൈന, ഇന്ത്യ ഒപ്പം ജപ്പാൻ ചേർന്ന് കഴിഞ്ഞാൽ അമേരിക്കയുടെ വ്യാപാര ഉപരോധത്തെ പുല്ലുപോലെ തള്ളിക്കളയാനേ ഉള്ളൂ. മാത്രമല്ല, ഈ ശാക്തിക ചേരിയോടൊപ്പം നിൽക്കാൻ യൂറോപ്പിലെ മഹാഭൂരിപക്ഷം രാജ്യങ്ങളും തയ്യാറാവുകയും ചെയ്യും. അതായത് അമേരിക്ക ഒറ്റപ്പെടുകയാണ്. അങ്ങനെ ഒറ്റപ്പെടുന്ന സമയത്ത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ പിന്തുണയോടുകൂടി നടക്കുന്ന ഒരു അട്ടിമറിയിൽ നേപ്പാൾ എന്നുള്ളത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്. അതൊരു ഹിന്ദു രാജ്യമായിരുന്നു, ഇപ്പോഴും ഹിന്ദു രാജ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്ത്യക്കാണോ ചൈനയ്ക്കാണോ നേപ്പാളിൽ ആധിപത്യം കൂടുതൽ എന്നുള്ള ഒരു വൈകാരികമായ വടംവലി സൃഷ്ടിക്കുക എന്നുള്ളത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ലക്ഷ്യമായിരിക്കാം. അതായത് ഇന്ത്യയുടെ മുന്നിൽ നോക്കുമ്പോൾ ഇതാ നിങ്ങൾക്ക് ലഭിക്കുമായിരുന്ന ഒരു ഹിന്ദു രാജ്യം അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായി ചൈന കൊണ്ടുപോകുന്നു. ചൈനയുടെ മുമ്പിൽ നോക്കുമ്പോൾ ചൈനയ്ക്ക് മുമ്പിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് അവതരിപ്പിക്കുന്നത്, നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ ഇന്ത്യ അട്ടിമറിച്ചിരിക്കുന്നു, ഹിന്ദു ഭരണം വരുന്നു, രാജാവ് തിരിച്ചു വരുന്നു, അങ്ങനെ ഇന്ത്യയിലെ ഹിന്ദുത്വ ഗവൺമെന്റ് നേപ്പാളിൽ പിടിമുറുക്കുന്നു, ഇത് ചൈനയ്ക്ക് ദോഷമല്ലേ എന്ന് ചൈനയോടും ചോദിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ചൈനയെയും ഇന്ത്യയെയും തമ്മിലടുപ്പിക്കുന്നു. അതിൽ നിന്ന് അമേരിക്ക രാഷ്ട്രീയ ലാഭം കൊയ്യുന്നു. ഇങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ തന്ത്രം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് നേപ്പാളിൽ കളിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കേവലം ഒരു ഊഹാപോഹമല്ല. ബംഗ്ലാദേശിൽ സംഭവിച്ച കാര്യം, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും സംഭവിച്ച കാര്യം, മാലിദ്വീപിൽ സംഭവിച്ച കാര്യം, ശ്രീലങ്കയിൽ സംഭവിച്ച കാര്യം, ഇതിനോട് ചേർത്ത് വെച്ച് വായിച്ചു നോക്കൂ. ഇന്ത്യയെ ചൈനയെ ദുർബലപ്പെടുത്താൻ ആവശ്യമായതെല്ലാം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ അല്ലെങ്കിൽ അതിന് ചുറ്റും. ഇത് കുറെ നാളായി തുടങ്ങിയ ഒരു കാര്യമാണ്. അമേരിക്കയുടെ സാമ്രാജ്യത്വവും സാമ്പത്തിക അധീശത്വവും അതുപോലെ തന്നെ ആയുധബലവും നാൾക്കുനാൾ ക്ഷയിച്ചു വരികയാണ് എന്ന് അമേരിക്കയ്ക്ക് നല്ലവണ്ണം അറിയാം. പക്ഷെ അമേരിക്കയുടെ ഒരു ധാരണ ഇത് മറ്റാരും അറിയുന്നില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം. നരേന്ദ്രമോദി 4 തവണ തുടർച്ചയായി അമേരിക്കൻ പ്രസിഡന്റ് ഫോൺ വിളിച്ചപ്പോൾ ആ ഫോൺ എടുക്കാൻ പോലും കൂട്ടാക്കാത്ത ഒരു പ്രധാനമന്ത്രി ലോകത്തുണ്ടെങ്കിൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ടെലിഫോൺ മൈൻഡ് ചെയ്യണ്ട എന്ന് വെച്ച് 4 ദിവസം 4 തവണ ട്രംപ് വിളിച്ചിട്ടും എടുക്കാതിരുന്നത്? കാരണം ട്രംപിനെ അത്രമാത്രം അകറ്റി നിർത്താൻ കഴിയുന്ന ധൈര്യം ഇന്ത്യക്ക് എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പോൾ ആ ഇന്ത്യയോടൊപ്പം നിൽക്കാൻ ചൈനയും റഷ്യയും ഒരു പുതിയ ശാക്തിക ചേരി കെട്ടിപ്പടുക്കുമ്പോൾ ജപ്പാൻ അതിൽ പങ്കുപറ്റാനായി വരുന്നു, അഥവാ പിന്തുണ തരുന്നു. ഇത് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കും. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയെ ആശ്രയിച്ച് നിൽക്കുന്നു. അവരുടെ ഗ്യാസ്, അവരുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്ന് തുടങ്ങി മാർക്കറ്റ് വരെ. അപ്പൊ യൂറോപ്പിനെ മുഴുവൻ സംരക്ഷിച്ച് നിർത്താൻ, യൂറോപ്പിലെ 28 രാജ്യങ്ങളെയും സംരക്ഷിച്ച് നിർത്താനുള്ള മാർക്കറ്റൊന്നും 17 കോടി മധ്യവർഗങ്ങൾ വരുന്ന അമേരിക്കയിൽ ഇല്ല. അപ്പോൾ അവർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ അവരും മറിച്ച് ചിന്തിച്ചാലോ? ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്ക ഇപ്പോൾ ഇങ്ങനെ ഒരു നാടകം നടത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും അമേരിക്ക ഇത്തരത്തിലൊരു നാടകം നടത്തി എന്ന് നമ്മൾ പറയുമ്പോഴും നേപ്പാളിലുണ്ടായ സാഹചര്യം നമുക്കറിയാം, വളരെ വ്യക്തമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അവിടെ പ്രക്ഷോഭം നടത്തിയത് കാലാകാലങ്ങളായി അവിടുത്തെ ഭരണത്തിന്റെ പിടിയിൽ അമർന്ന് അങ്ങനെയുള്ള ജനങ്ങളോ ആരുമല്ല. അവിടെ പ്രക്ഷോഭം നടത്തിയത് തീർത്തും യുവ തലമുറയാണ്. ജെൻസി എന്നറിയപ്പെടുന്ന ഏറ്റവും ന്യൂ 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 ആയിട്ടുള്ള ഒരു ജനറേഷനാണ് അവിടെ ഈ പ്രൊട്ടസ്റ്റ് നടത്തിയിരിക്കുന്നത്. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ തരത്തിൽ നിലവിലുള്ള ഭരണകൂടം അത് തീർത്തും മാറണം, അല്ലെങ്കിൽ അവരെടുത്തിരിക്കുന്ന ചില ആശയങ്ങൾക്കും ചില നിലപാടുകൾക്കും എതിരെയായിരുന്നു. സോഷ്യൽ മീഡിയയെ റെസ്ട്രിക്ട് ചെയ്യുന്ന അടക്കമുള്ള സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഇടപെടലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. നമ്മൾ ലോകം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ പ്രക്ഷോഭങ്ങളെ ഒന്ന് നോക്കൂ. ഈ പ്രക്ഷോഭകാരികളുടെ പ്രായം നോക്കൂ. അവരൊക്കെ 15 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്ന യൗവനം എന്നുള്ള നിലയിലുള്ള വൈകാരിക പ്രകടനത്തിനെ ഒരു പൊളിറ്റിക്കൽ അട്ടിമറിക്ക് വേണ്ടി വളരെ ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. സൈക്കോളജിക്കലി നമ്മൾ നോക്കിയാൽ അറിയാം, അഡൾട്ട് സൈക്കോളജി വരുമ്പോൾ ഒരു 12-15 വയസ്സാകുമ്പോൾ മക്കളൊക്കെ മാതാപിതാക്കളെ തള്ളി പറയാൻ തുടങ്ങും. ഓ, ഈ അമ്മയ്ക്ക് അത്ര ബുദ്ധിയില്ല, അച്ഛന് വിവരമില്ല, നിങ്ങളൊന്നും പറയുന്നതല്ല ശരി എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ് ഈ അഡോളസന്റ് സൈക്കോളജിയുടെ അവസാന കാലഘട്ടം. ഇത് ഇത്തരം ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് 15-നും 30-നും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കും അവർ ആദ്യം ഇതിനുള്ള വിത്ത് പാകുക. തുടർന്ന് ഇതിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരിക്കും ഇവർ യുദ്ധതന്ത്രങ്ങൾ മെനയുക, ആശയങ്ങൾ പ്രചരിപ്പിക്കുക. അതിനെ തുടർന്ന് കൃത്യമായിട്ട് ഇത് മോണിറ്റർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എത്ര ലൈക്കുണ്ട്, എത്ര ഫോളോവേഴ്സ് ഉണ്ട്, ഏതെല്ലാം തരത്തിലുള്ള ഇമ്പോർട്ടൻസ് ആണ് ഈ ലീഡേഴ്സിന് കിട്ടുന്നത്, ഇവരുടെ social media influence social influence ആയിട്ട് മാറുന്നുണ്ടോ, ഇതൊക്കെ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ പറ്റും. വളരെ ഈസിയാണ്. അങ്ങനെ അട്ടിമറിക്കൊരു സമയമായി കഴിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ അവരടുത്ത സ്വിച്ചിടും, തെരുവിലിറങ്ങൂ, മുദ്രാവാക്യം വിളിക്കൂ, ബാനർ ഉയർത്തൂ, കല്ലെറിയൂ, തീ വയ്ക്കൂ. ഇത്രയൊന്നും കേട്ടാ മതി. 15 വയസ്സുകാരനും 25 വയസ്സുകാരനും അത് ചെയ്തിരിക്കും. അവിടെ മരിക്കാനും കൊല്ലാനും യാതൊരു മടിയില്ല. മരണം അവർക്ക് പുല്ല. കാരണം മരണത്തെ മഹത്വവൽക്കരിച്ച് പാടി വാഴ്ത്തി പുകഴ്ത്താൻ വേണ്ടിയുള്ള വേടന്മാരെയും അവർ ഓരോ രാജ്യത്തും കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ വേടന്മാരുടെ പാട്ടിനൊത്ത് തുള്ളാനും ഈ പറയുന്ന തോക്കിന്റെ മുമ്പിലേക്കും പീരങ്കിയുടെ മുമ്പിലേക്കും വിരിമാറ് കാട്ടി കടന്നു ചെല്ലാനും ആ ക്ഷുഭിത യൗവനം തയ്യാറാവുന്ന സമയത്താണ് അട്ടിമറികൾ ഉണ്ടാകുന്നത്. നോക്കൂ, ഇവിടെ 60 വയസ്സുകാരന്റെ ഉപദേശം ആരും ചെവിക്കൊള്ളില്ല. അവസാനം പട്ടാളം ഇറങ്ങി നേരിടേണ്ടി വരും. പട്ടാളം ഇറങ്ങിക്കഴിയുമ്പോൾ കലാപം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തും. അതോടുകൂടി കൺട്രോൾ പോകുന്ന ഭരണകൂടം രാജിവെക്കും. പ്രസിഡന്റും പ്രധാനമന്ത്രിയും ചിലപ്പോൾ രാജ്യം വിട്ട് ഓടേണ്ടി വരും, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും. ഇതൊക്കെ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ തന്ത്രത്തിന്റെ തനി ആവർത്തനം തന്നെയാണ് നേപ്പാളിലും സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ അമേരിക്കയ്ക്ക് കണക്കുകൂട്ടൽ തെറ്റുകയാണ്. കാരണം അമേരിക്കയുടെ ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചൂടുചോറ് വാരിക്കുന്ന പരിപാടി ചൈനയ്ക്കും ഇന്ത്യക്കും മനസ്സിലായിട്ടുണ്ട്. എന്ത് അജണ്ടയാണ് അമേരിക്ക ഇതിന്റെ പിന്നിൽ ഒളിച്ചു വെച്ചിരിക്കുന്നെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഈ കളി താൽക്കാലിക വിജയം മാത്രമായിരിക്കും നേടുക. ആത്യന്തികമായ വിജയം ചൈനയുടേതായിരിക്കും, ഇന്ത്യയുടേതായിരിക്കും, റഷ്യയുടേതായിരിക്കും. എന്ന് പറഞ്ഞാൽ ആത്യന്തിക പരാജയം അമേരിക്കയുടേതും ആയിരിക്കും.
എന്തായാലും നേപ്പാളിൽ പുതിയ പ്രധാനമന്ത്രി ചുമതലയേറ്റിരിക്കുകയാണ്. ഇന്ത്യ ബംഗ്ലാദേശിനോട് സ്വീകരിച്ച അതേ നയം തന്നെ ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. അനാവശ്യമായി മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാൻ ഇന്ത്യ മുതിർന്നിട്ടില്ല. അതേസമയം പുതിയ പ്രധാനമന്ത്രി വരുന്നതിലോ നിലവിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിലോ ഇന്ത്യ യാതൊരുവിധ അഭിപ്രായങ്ങളും പ്രത്യക്ഷമായി രേഖപ്പെടുത്തിയിട്ടുമില്ല. ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ഡീപ് സ്റ്റേറ്റിന്റെ പങ്ക് ഈ വിഷയത്തിൽ എത്രത്തോളം ഉണ്ട് എന്നതും ചർച്ചയാവുകയാണ്. വ്യക്തമാണ്. Thank you sir.